ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് ഗുലാബ് ജാമാണ് കേട്ടോ. മധുരമൊക്കെ കഴിക്കാൻ തോന്നുന്ന സമയത്ത് നമ്മൾ കടയിൽ നിന്നും മേടിക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ ഇതേ രീതിയിൽ ഗുലാബ് ജാമൊക്കെ തയ്യാറാക്കാം കേട്ടോ. മധുരപ്രേമികൾക്കൊക്കെ വളരെ സ്പെഷ്യലാണ് ഗുലാബ് ജാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അതിന് വേണ്ടി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ഒരു മുക്കാൽ ബൗൾ അളവിൽ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് അടുത്തായി ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു മുക്കാൽ ബൗൾ അളവിൽ തന്നെ മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പാൽപ്പൊടി ഞാൻ വലിയ ബൗളിൽ മുക്കാൽ ബൗളായിട്ട് എടുത്തിരിക്കുന്നത്. മൈദപ്പൊടി ചെറിയ ബൗളിൽ മുക്കാൽ ബൗളും. ഇനി ഇതിലോട്ട് ബേക്കിംഗ് പൗഡർ ഒരു കാ ടീസ്പൂൺ അളവ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലായിടത്തും നമ്മൾ ബേക്കിംഗ് പൗഡർ എത്തുന്ന രീതിയിൽ വേണം കേട്ടോ മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇതിന് ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ പാലൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് നമുക്കെന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. പാലില്ലെങ്കിൽ സാധാരണ നോർമൽ വാട്ടറും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ പാൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇതിങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് കൈക്കൊണ്ട് ഇതെന്ത് ചെയ്യാം, നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നല്ലതുപോലെ കൈക്കൊണ്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് എന്ത് ചെയ്യാം, കയ്യിൽ എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നല്ല വൃത്തിയിലൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഒത്തിരി ടൈമൊന്നും ഇത് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കയ്യിൽ ഇച്ചിരി എണ്ണയൊക്കെ തടവി കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുഞ്ഞു കുഞ്ഞൊരു നെല്ലിക്ക അളവിൽ ബോൾസ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. വലിയ ഗുലാബ് ജാമ വേണമെങ്കിൽ വലിയ ബോൾസ് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസിൽ നെല്ലിക്ക അളവിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഗുലാബ് ജാമൊക്കെ കഴിക്കാൻ നമുക്ക് കൊതി വരുന്ന സമയത്ത് ഇതേ രീതിയിൽ പെട്ടെന്ന് നമുക്ക് ഞൊടിയിടെ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളാണ് കേട്ടോ. ഞാൻ ബോൾസ് എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്യാം. അതിന് വേണ്ടി ഞാൻ കടായി ചൂടാക്കി അതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നമ്മൾ എന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം അത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം ഓരോ ബോൾസും ചേർത്ത് കൊടുക്കുക. ഈ ബോൾ തയ്യാറാക്കുന്ന സമയത്ത് ഒത്തിരി നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ഒന്നും കുഴയ്ക്കാൻ പാടില്ല. ഒത്തിരി ഹാർഡായി കഴിഞ്ഞാൽ നമ്മൾ ഈ ബോൾസിന് വിള്ളലൊക്കെ വരും. ഞാൻ തയ്യാറാക്കിയ ബോൾസൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടും ഒരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് വേവിക്കുമ്പോൾ തന്നെ ഇതിലൊരു ബ്രൗൺ കളറായി വരും കേട്ടോ. ഏകദേശം ഒരു ഭാഗം ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ മറുവശവും നമ്മൾ മറിച്ചിട്ട് കൊടുത്ത് എല്ലാ വശവും ഇതേ രീതിയിൽ നമുക്ക് ബ്രൗൺ കളറാക്കി എടുക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാം ഒരു വശമൊക്കെ നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ മറുവശം അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ എല്ലാം നല്ലതുപോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ഈ ഗുലാബ് ജാമിനുള്ള നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കി എടുക്കണം. ഞാൻ ഇതേ കടായി തന്നെ കേട്ടോ ഷുഗർ സിറപ്പ് തയ്യാറാക്കുന്നത്.
അതിനുവേണ്ടി ഒരു ബൗൾ അളവിൽ ഞാൻ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കാൽ ബൗൾ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഏലക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ ഏലക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അതൊരു പിഞ്ചളവിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. റോസ് വാട്ടറൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഒത്തിരി ഓവറൊന്നും ആവാൻ പാടില്ല കേട്ടോ. വളരെ ഒരു പിഞ്ചളവിലേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കെന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇതേ രീതിയിൽ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വറുത്ത് കോരി വെച്ചിരിക്കുന്ന ബോൾസ് ഉണ്ടല്ലോ, അത് ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാ ബോൾസും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു പത്തോ അല്ലെങ്കിൽ ഇരുപതോ മിനിറ്റ് ഇതേ രീതിയിൽ ഷുഗർ സിറപ്പിൽ ഇത് കിടക്കണം. അതിന് ശേഷം ആണ് കേട്ടോ ഇത് നമ്മളെടുത്ത് കഴിക്കേണ്ടത്. അപ്പോഴാണ് പെർഫെക്റ്റ് ഗുലാബ് ജാമിൻ്റെ ടേസ്റ്റും ആ ഒരു കൺസിസ്റ്റൻസിയും വരുന്നത്. ഞാനിപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ ഇതേ രീതിയിൽ ഷുഗർ സിറപ്പിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുലാബ് ജാമൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇനി കടയിൽ നിന്നൊന്നും മേടിക്കേണ്ട കേട്ടോ. ഇതേ രീതിയിലങ്ങ് വീട്ടിലങ്ങ് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. വളരെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊരു ഗുലാബ് ജാം തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.